മെസ്സിയുടെ കേരളത്തിലേക്കുള്ള വരവിനെ ആഘോഷമാക്കുകയാണ് യുവജന സംഘടനകൾ. പ്രചാരണത്തിന്റെ ഭാഗമായി DYFI സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മത്സരത്തിന് കൊച്ചിയിൽ ആവേശത്തുടക്കം. അലി അക്ബർ ഷായുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, അങ്ങനെ മെസ്സിയുടെ വരവ് ആഘോഷിക്കുകയാണ് വ്യത്യസ്ത യുവജന സംഘടനകൾ. ഇതിപ്പോൾ കൊച്ചിയിലെ മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു? ആ, Ali Akbar Shah.
Arunkumar, തീർച്ചയായും ഫുട്ബോളിന്റെ മിശിഹ കേരളത്തിലേക്ക് എത്തുന്നതിന്റെ ആവേശത്തിലേക്ക് കേരളമാകെ കടന്നു കഴിഞ്ഞു. അതിന്റെ ആവേശ തിരയിളക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് യുവജന സംഘടനകൾ. ഇപ്പോൾ നടക്കുന്നത് ഡിവൈഎഫ്ഐയുടെ ഈ മെസ്സിയുടെ വരവിനെ welcome ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു മത്സരമാണ്, ഒരു സൗഹൃദ മത്സരമാണ് ഇപ്പോൾ കൊച്ചി കലൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. DYFI സംസ്ഥാന നേതൃത്വത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ മത്സരം നടക്കുന്നത്. ഇപ്പോഴിതാ മത്സരം അതിന്റെ ആവേശ കൊടുമുടിയിലേക്ക് കടന്നു കഴിഞ്ഞു. ഗംഭീരമായ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ പങ്കെടുക്കുന്നുണ്ട് ഇന്നത്തെ മത്സരത്തിൽ. ഏറ്റവും പ്രധാനമായും ഈ ഒളിമ്പ്യൻ മേഴ്സിക്കുട്ടൻ ഇന്നത്തെ മത്സരത്തിലെ പ്രധാനിയാണ്. അതുപോലെ തന്നെ രണ്ട് എം എൽ എമാർ, ഈ P V Sreenijin M L എയും അതുപോലെ M S Arunkumar M L എയും ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത് ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ വോളിബോൾ താരങ്ങളായ കിഷോറും അതുപോലെ ടോം ജോസഫും ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതാ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എം എൽ എമാരും കായിക താരങ്ങളും എല്ലാവരും ചേർന്ന് ആവേശ കൊടുമുടിയിലേക്ക് കയറി കഴിഞ്ഞു. എന്തായാലും ഗംഭീരമായ ഒരു തുടക്കം തന്നെ ഇതാ മെസ്സിയുടെ വരവേൽപ്പിനായി, മെസ്സിയെയും സംഘത്തെയും വരവേൽക്കാനായി തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഒരു തുടക്കം കുറിക്കൽ മാത്രമാണ് ഇപ്പോൾ കൊച്ചിയിൽ നടക്കുന്നത്. നേതാക്കളുടെ പ്രതികരണം എടുക്കാന്ന് വെച്ചാൽ എല്ലാവരും ആവേശത്തിലാണ് ഗ്രൗണ്ടിൽ. അതാ സി കെ വിനീതിന്റെയൊക്കെ ആവേശോജ്വലമായ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് കൊച്ചിയിൽ. എന്തായാലും ഒരു വലിയ വിഭാഗം കാണികൾ. സനേട്ടാ, ഇപ്പോൾ എന്താ വി കെ സനോജ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തായാലും മെസ്സി വരുന്നതിന്റെ ആവേശത്തിലേക്ക് കടന്നു കഴിഞ്ഞു.
പിന്നെ ഇതിഹാസ താരം മെസ്സിയെ വരവേൽക്കാൻ വേണ്ടി കേരളമാകെ, രാജ്യമാകെ ഏഹ്, എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് മെസ്സിയുടെ ഏഹ്, വരവ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിലുടനീളം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പ്രദർശന പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മെസ്സിക്ക് സ്വാഗതമരുളണം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംസ്ഥാനതല ഏഹ്, പ്രദർശന മത്സരത്തിനൊരു തുടക്കമാണ് ഇവിടെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം അണിനിരത്തിക്കൊണ്ട് നടന്നത്. ഇവിടെ ഇപ്പോൾ സി കെ വിനീതും വോളിബോൾ താരം ആ, അർജുന അവാർഡിയായിട്ടുള്ള ടോം ജോസഫ് ഉണ്ട്. അതുപോലെ തന്നെ ഏ, മുൻ ഇന്ത്യൻ ഏ, വോളിബോൾ ഏ, ക്യാപ്റ്റൻ കിഷോർ കുമാറുണ്ട്. തുടങ്ങിയിട്ടുള്ള പ്രമുഖ താരങ്ങളും എം എൽ എമാരൊക്കെ ഇവിടെ വന്ന് കളിക്കുകയാണ്.
എന്തായാലും കേരളം ഒരുങ്ങിക്കഴിഞ്ഞു.
തീർച്ചയായിട്ടും കേരളം നേരത്തെ മെസ്സി വരില്ല എന്നൊക്കെ ഉള്ള ആഘോഷങ്ങൾ ഒരു ഭാഗത്ത് നടന്നിരുന്നു. അതെല്ലാം ചില രാഷ്ട്രീയങ്ങൾ ഇതിനകത്തുണ്ടാവാം. പക്ഷേ മെസ്സിയെ പോലുള്ള ഒരാൾ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ പിന്നെ കക്ഷി രാഷ്ട്രീയത്തിനൊന്നും പ്രശ്നമില്ല. കേരളം ഒറ്റക്കെട്ടായി, കേരളം മാത്രമല്ല ഈ രാജ്യം തന്നെ ഒറ്റക്കെട്ടായി മെസ്സിയിലേക്ക് ഉറ്റുനോക്കുകയാണ്. കാരണം ഇതൊരു അപൂർവ ഭാഗ്യമാണ്.
Okay
കാരണം ആ, മെസ്സി വളരെ വർഷങ്ങൾക്ക് മുന്നേ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഇന്നത്തെ മെസ്സി ആയിരുന്നില്ല. അപ്പൊ ലോകകപ്പ് നേടിയതിനു ശേഷമുള്ള മെസ്സി എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ വരവെന്ന് പറഞ്ഞാൽ അത് പരമാവധി നമുക്ക് ആഘോഷമാക്കണം. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഡിവൈഎഫ്ഐ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഇതാ ഇതാ കിതയ്ക്കുകയാണ് വി കെ സനോജ് ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാവരും ഗ്രൗണ്ടിലാണുള്ളത്. അപ്പോൾ അതിന്റെ കിതപ്പും ആവേശവും ഇതാ കടന്നു കഴിഞ്ഞു.
okay
അപ്പോൾ കേരളം പൂർണ്ണമായും ആ ഒരു ആവേശത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അരുൺ, എന്തായാലും അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ നമുക്ക് റിപ്പോർട്ടർ ടി വിക്കും വലിയ വലിയ സന്തോഷം, വലിയ ആവേശവുമുണ്ട്.
thank you thank you Ali Akbar Shah. Ali Akbar ഷായാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.